രാഹുൽ മാങ്കൂട്ടത്തെ അവരുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കാതെ ഇരിക്കുന്നത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാപ്പരുത്വമാണ് എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന കോൺഗ്രസ് ആരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായങ്ങൾ പറയുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല പകരം നടപടി സ്വീകരിക്കണമെന്ന ഒരു വിഭാഗം നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് ഏതൊരു മറ്റൊരു വിഭാഗം ഇത് പ്രാദേശിക തിരഞ്ഞെടുപ്പിനെ പോലും അവരെ അവരെ ബാധിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം കണ്ടു കോൺഗ്രസുകാർ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് അടിക്കുന്നു അതിൻ്റെ നടുക്ക് പിടിച്ചു മാറ്റാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശ നിൽക്കുന്ന ചിത്രമാണ് കണ്ടത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തക യോഗങ്ങൾ പോലും രാഹുൽ മാംകൂട്ടത്തിൻ്റെ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർക്കുവാൻ കഴിയാത്ത നിലയിൽ സംഘടന അതമ്പതിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി പരമ ദയനീയമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കെ സി വേണുഗോപാൽ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേർത്ത് കൊടുക്കുകയാണ് കെ സി വേണുഗോപാൽ മറ്റ് സംസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്ത സ്ഥലത്തൊക്കെ തന്നെ കോൺഗ്രസ് പരാജയപ്പെടുപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ആശ്വാസമാണ് കോൺഗ്രസ്സിന് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം ഈ രാഹുലിനെതിരെ വലിയ തരത്തിലുള്ള തെളിവുകൾ പുറത്തു നടക്കുന്നത് സോഷ്യൽ മീഡിയക്കാർ എത്ര വലിയ ഉന്ന ഉന്നതനായിരുന്നാലും ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല അത് അഹങ്കാരമാണ് ധിക്കാരമാണ് കേരളത്തിനും കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല ഒരു കുട്ടി ഒരു പരാതി കൊടുത്ത് ഉള്ള ഗൗരവമുള്ള പരാതി അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തതാണ് നമ്മൾ രാജ്യത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ കുട്ടിയുടെ പേരും പടവും ഒന്നും കാണിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് അപ്പം അത് മറികടന്നുകൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അനീതിയാണ് അക്കാര്യത്തിൽ ഒരു ഒരു പിന്തുണയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല കോൺഗ്രസ് കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്തുകൊണ്ട് കോൺഗ്രസുകാർ ഈ പിന്നെ വ്യക്തിയെ ഞങ്ങളുടെ പാർട്ടി ഒന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി ധൈര്യം കാണിക്കുന്നില്ല കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവിന് ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ ഞങ്ങൾ ഇത്രയും വിവാദമായി കേരളമാകെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ സംസ്കാരം അനുസരിച്ച് ഞങ്ങൾ ഇന്നിതിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല അയാളെ പുറത്താക്കുകയും പുറത്താക്കുകയാണെന്ന് പറയാൻ വേണ്ടി ധൈര്യം കെ പി സി സി പ്രസിഡൻറ് കാണിക്കട്ടെ കെ പി സി സി പ്രസിഡൻ്റ് അങ്ങനെ ഒരു ധൈര്യം കാണിക്കാത്തടത്തോളം കാലം മിക്കവാറും രാഹുലിനെ പിന്നെ ഒളിച്ച് പാർക്കുവാൻ വേണ്ടി അവസരം കൊടുത്തിരിക്കുന്നത് കെ പി സി സിയും എ ഐ സി സിയും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റർ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം